നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ അധിനിവേശം നടത്തുന്നതിനിടെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിലേറെ ഇസ്രായേലി സൈനികർക്ക് അംഗവൈകല്യം സംഭവിച്ചതായി റിപ്പോർട്ട്. അൽ ജസീറ, അൽമയാദീൻ നെറ്റ് എന്നിവയടക്കമുള്ള മാധ്യമങ്ങളാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഇസ്രായേലി യെനറ്റ് ന്യൂസ് വെബ്സൈറ്റിനെ ഉദ്ധരിച്ചാണ് അൽമയാദീൻ റിപ്പോർട്ട്. ഒക്ടോബർ ഏഴിന് ഹമാസ് അൽഗസ ഫ്ലഡ് ഓപ്പറേഷൻ നടത്തിയ ശേഷം ആദ്യ വ്യോമാക്രമണവും പിന്നീട് കരയുദ്ധവുമാണ് ഇസ്രായേൽ ഗാസയിൽ നടത്തുന്നത്. ഇതിനിടെ നിരവധി ഇസ്രായേലി സൈനികർ കൊല്ലപ്പെടുകയും അനവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അധിനിവേശത്തിനിടെ പരിക്കേറ്റ ഇസ്രായേൽ സൈനികരുടെ എണ്ണം ഇരുപത് ശതമാനത്തിലധികം വർദ്ധിക്കുമെന്ന് സുരക്ഷാ മന്ത്രാലയത്തിന്റെ പുനരധിവാസ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞതായി യെനറ്റ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ഒക്ടോബർ ഏഴ് മുതൽ പരിക്കേറ്റ സൈനികരുടെ ഔദ്യോഗിക കണക്ക് ഏകദേശം രണ്ടായിരത്തി മുന്നൂറാണ്. എന്നാൽ ഇസ്രായേൽ മറച്ചുവെച്ച തങ്ങൾക്കേറ്റ തിരിച്ചടിയിലേക്ക് വെളിച്ചം വീശുന്നതാണ് പുതിയ റിപ്പോർട്ട്. സുരക്ഷാ മന്ത്രാലയത്തിന്റെ അഭ്യർത്ഥന പ്രകാരം ഒരു സ്വതന്ത്ര കമ്പനി അംഗവൈകല്യം സംഭവിച്ചവരുടെ എണ്ണം കണക്കാക്കിയതായും ഏകദേശം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സൈനികരെ വികലാംഗരായി നിയമപരമായി അംഗീകരിക്കേണ്ടി വരുമെന്ന് പഠനം കണ്ടെത്തിയതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അംഗവൈകല്യം സംഭവിച്ചവരുടെ എണ്ണം ഇരുപതിനായിരം എത്താനിടയുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. ഇതുണ്ടാക്കുന്ന ഭാരിച്ച സാമൂഹിക സാമ്പത്തിക ചെലവുകളും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിലവിൽ പുനരധിവാസ വിഭാഗം അറുപതിനായിരം വികലാംഗരായ ഇസ്രായേലി സൈനികർക്കാണ് പരിഗണന നൽകുന്നത്. ഇനി ഈ ഗണത്തിൽപ്പെട്ടവരുടെ എണ്ണത്തിൽ ഇരുപത് ദശാംശം എട്ട് മൂന്ന് ശതമാനം വർധനവ് അനുഭവപ്പെടും. ഒക്ടോബർ ഏഴ് മുതൽ ഇതുവരെ മൂവായിരത്തി നാനൂറ് സൈനികരെ വികലാംഗരായി അംഗീകരിച്ചിട്ടുണ്ട്. പുതുതായി ആയിരക്കണക്കിന് പേർ വരുന്നത് മന്ത്രാലയത്തിന് കൂടുതൽ ബാധ്യത നൽകും. മെഡിക്കൽ ഉപകരണങ്ങൾ, വർദ്ധിച്ച മെഡിക്കൽ സ്റ്റാഫ് എന്നിവ മുഖേന അധിക ചെലവുകൾ ഉണ്ടാകും. ഇതിനായി അധിക ബജറ്റ് വകയിരുത്തേണ്ടി വരും. നിലവിൽ ഇസ്രായേൽ പക്ഷത്ത് അഞ്ഞൂറ്റി ഒൻപത് പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് പലസ്തീൻ പ്രതിരോധ ഭരണകൂടം പറയുന്നത്. ഇസ്രായേലിനുണ്ടെന്ന് ഇവർ പറയുന്ന നാശനഷ്ടങ്ങളെ അടിവരയിടുന്നതാണ് യെനറ്റ് report. Gaza, West Bank, Lebanon എന്നിവിടങ്ങളിൽ ഇസ്രായേൽ അതിക്രമം തുടരവെ തിരിച്ചടികളും നേരിടുന്നതായാണ് ഇത് തെളിയിക്കുന്നത്. സാമ്പത്തിക മാന്ദ്യം, അധിനിവേശ കേന്ദ്രങ്ങളിൽ നിന്നുള്ള മടക്കം, ആഭ്യന്തര രാഷ്ട്രീയ തർക്കം തുടങ്ങിയവയും ഇസ്രായേൽ ഭരണകൂടത്തിന് വെല്ലുവിളി ഉയർത്തുകയാണ്. അതേസമയം തൊണ്ണൂറ്റി ഒന്നാം ദിവസത്തിലേക്ക് കടക്കുന്ന ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസയിൽ ഇതുവരെ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. അൻപത്തി ഏഴായിരത്തി അറുന്നൂറ്റി പതിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്രായേൽ സൈന്യത്തിന്റെ യഥാർത്ഥ നാശനഷ്ടത്തിന്റെ കണക്കുകൾ അവർ മറച്ചു വെച്ചിരിക്കുകയാണ്. ഇത് പുറത്തറിഞ്ഞാൽ ഇസ്രായേലിനുള്ളിൽ തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാവുമെന്നതാണ് യാഥാർത്ഥ്യം. അവിടെയുള്ള സൈനിക ആശുപത്രികൾ പരിക്കേറ്റ സൈനികരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളുമൊക്കെ കുറച്ചു നാളുകൾക്ക് മുൻപേ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇസ്രായേൽ മറച്ചുവെച്ച യഥാർത്ഥ കണക്കുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. എത്ര കനത്ത തിരിച്ചടിയാണ് ഗാസയിൽ അവർക്ക് ലഭിച്ചത് എന്നതിന്റെ തെളിവുകളാണ് ഈ റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്.